ഒന്നല്ല ഒൻപത് നോട്ടീസായി എനിക്കെതിരായിട്ട് നാളെ അസംബ്ലിയിൽ അവരെന്നെ പിച്ചു ചീന്തും മുഖ്യമന്ത്രിക്ക് മകനെ കൊണ്ട് കിട്ടിയ ഒരു ഉപകാരം അച്ഛൻ കിടന്ന് വെക്കാതെ കാര്യം എന്താണെന്ന് എന്ത് തെളിച്ച് പറയാൻ മകന്റെ അഴിഞ്ഞാട്ടത്തിന് മുഖ്യമന്ത്രിയുടെ അനുഗ്രഹാശ്വസികൾ പോലീസിനെ പാവയായി കയ്യിലടക്കി വെച്ചിരിക്കുന്ന മകൻ ചീഞ്ഞു നാർന്ന് ദുർഭരണം നാടിനുള്ള നടക്കുന്ന കൊലപാതകങ്ങൾ പിന്നിൽ മുഖ്യമന്ത്രിയുടെ മകന്റെ കറുത്ത കൈകൾ ഇത്രയും പോരെ ഇതിൽ കൂടുതൽ എന്ത് തെളിച്ചു പറയാൻ ഇത്രേ ഉള്ളൂ ഇപ്പോഴത്തെ പ്രതിപക്ഷം ഭരണത്തിലിരുന്നപ്പോൾ അച്ഛൻ തന്നെ അവർക്കെതിരായി ഇതിൽ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടില്ലേ അന്ന് ഇതൊക്കെ പറയുമ്പോ നുണയായിരുന്നു എനിക്ക് അറിയാം ഇപ്പൊ അതല്ലോ കാര്യം ഇന്നിപ്പോ പ്രതിപക്ഷമാണ് ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് നാളെ ഭരണകക്ഷി മുൻകൂട്ടി തുടങ്ങിയാൽ ഇപ്പൊ തന്നെ അവർ പലതും അറിയാം തുറന്നു പറയുന്നില്ലെന്ന് മാത്രം ഒരു പരിധി കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ എനിക്കാവില്ല അച്ഛനത് പറയുമെന്ന് എനിക്കറിയാം എല്ലാം തുറന്ന് സംഭവിച്ചേക്ക് എന്നിട്ട് പീലാത്തോസിനെ പോലെ കൈ ഒഴിക്കൂ ഞാൻ അകത്ത് കിടന്ന് കമ്പി എണ്ണിക്കണം പോരെ എന്താ നട്ടല്ലില്ലെങ്കിൽ ഈ വേഷം ധരിക്കരുതായിരുന്നു പള്ളിക്കുടം വാതിയാരായിട്ട് കഴിഞ്ഞാ പോരായിരുന്നോ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടാ ഈ നിലയിലെത്തിയത് എം എൽ എമാരെ ചാക്കിലാക്കാനും ഇറക്കാനും കാശ് എവിടുന്നുണ്ടായെന്നാ വിചാരം അന്നേ അറിയാൻ പാടില്ലായിരുന്നോ ഏലപ്പാറ എൽ പി സ്കൂളിലെ വെറും വാതിയാര് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാവണോ എങ്കിൽ പലതും സഹിക്കേണ്ടി വരുമെന്ന് എന്തുണ്ടായിരുന്നു അവകാശപ്പെടാൻ പാരമ്പര്യമായിട്ട് ഒന്നര സെന്റ് ഭൂമിയും ഓലപ്പുരയും ഒരു കഥർ അല്ലാതെ ഇത് മുഴുവൻ കാശുകൊണ്ടുണ്ടാക്കിയതാ വെറും കാശു കൊണ്ട് മാത്രം അന്നൊക്കെ ശേഖരൻകുട്ടി ആവശ്യം പോലും ഉപയോഗിച്ചില്ലേ ഇന്നെന്താ മകനെ വേണ്ടാതായത് അങ്ങനെ നീ എന്നെ ഇരുത്തിയൊന്നും വേണ്ട അധികാരത്തിന്റെ സ്വാധീനം നിനക്ക് ആവശ്യമായിരുന്നു ആയിരുന്നു എന്താ സംശയം പിന്നെ മോക്ഷം കിട്ടാൻ ഇഞ്ചിക്കാട്ട് രാമകൃഷ്ണ പിള്ളെ മുഖ്യമന്ത്രിയാക്കാൻ ശേഖരംകുട്ടി പാടുപെട്ടത് ശേഖരംകുട്ടി സാറിന്റെ പ്രശ്നം എന്താ നാളെ അസംബ്ലിയിൽ പ്രതിപക്ഷത്തിന്റെ വായ അടയ്ക്കണം പോരുന്നയിച്ച ആരോപണങ്ങളെ നേരിടാൻ അതിനേക്കാൾ ശക്തിയുള്ള ഒരു ആയുധം സാറിന് വേണം അത്ര അല്ലേ ആവശ്യമുള്ളൂ അതുണ്ടാവു ഞാൻ ഉറപ്പായിരുന്നു പ്രതിപക്ഷത്തിന്റെ ലേബർ യൂണിയന്റെ യൂണിഫോമിന്റെ നിറവ് എന്താ അത് കുറെ സംഘടിപ്പിക്കണം നമ്മുടെ ആളുകൾക്ക് ആ യൂണിഫോം കൊടുക്കണം എന്നിട്ട് ഇന്ന് രാത്രി ഭരണകക്ഷിയുടെ മെയിൻ റോഡിലുള്ള ഓഫീസ് തള്ളി തറക്കണം ഭരണക്ഷരുടെ സംശയിക്കണ്ട മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ ആസിഡ് ബൾബോ സോഡാക്കുപ്പിയോ കുന്തമോ കുറുവടിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചോളൂ ഓഫീസിനകത്ത് പാർട്ടിയുടെ പ്രവർത്തകർക്ക് അടുന്ന് ഉറങ്ങുന്നുണ്ടാവും അവരെയും വെറുതെ പക്ഷെ സീരിയസ് ആയിരുന്നു ലോറൻസ് നീ ഓർഗനൈസ് ചെയ്താ മതി നേരിട്ട് ഇടപെടണ്ട സമ്മതിച്ചു വന്നിരിക്കുന്നു ഡീസെന്റ് ഐഡിയ എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയില്ലല്ലോ എന്നാ തോന്നിട്ടുള്ളത് കറക്റ്റ് ആകാശവാണി തിരുവനന്തപുരം ആലപ്പുഴ തൃശൂർ കോഴിക്കോട് പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ബാലചന്ദ്രൻ കഴിഞ്ഞ ഒരാഴ്ച കാലമായി നടന്നുകൊണ്ടിരുന്ന കേരള നിയമസഭാ സമ്മേളനം ഇന്ന് അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു മുഖ്യമന്ത്രിയുടെ പേരിൽ പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ ഇന്ന് ചർച്ചയ്ക്കെടുക്കുവാൻ സാധിച്ചില്ല ഇന്നലെ രാത്രി ഭരണകക്ഷിയിൽപ്പെട്ട കേരളദേശം പാർട്ടിയുടെ സിറ്റി ഓഫീസ് തല്ലി പ്രതിപക്ഷത്തിന്റെ ക്രൂരമായ ചെയ്തികളെ പല പാർട്ടി എം എൽ എമാരും നിശിതമായി വിമർശിച്ചു തുടർന്നുണ്ടായ ബഹളത്തിൽ സമ്മേളനം തുടരാനാവാതെ സഭ നിർത്തിവെക്കുകയാണ് ഉണ്ടായത് പ്രതിപക്ഷ കക്ഷികളുടെ ആരോപണങ്ങളെ ധീരമായി നേരിടാൻ തയ്യാറായി തന്നെ ഇന്ന് നിയമസഭയിലെത്തിയ മുഖ്യമന്ത്രി கேரளமே வீரதயோன ஐச்சோலோ ஜெய் ஜெய் ஹிந்திக்கார ஜெய் ஜெய் ஹிந்திக்கார கள்ள குள்ள பிள்ளைச்சா கள்ள குள்ள பிள்ளைச்சா உள்ள தரமோ ராஷ்டிரியம் உள்ள தரமோ ராஷ்டிரியம் அடியுட எடியுட வெடியுட முன்னில் அடியுட எடியுட வெடியுட முன்னில் முஷ்டி சுருட்டி ஏர்த்தவர் நாங்கள் முஷ்டி சுருட்டி ஏர்த்தவர் நாங்கள் கோதி பிள்ளை தோற்கிர இல்ல கோதி பிள்ளை தோற்கிர இல்ல கேரளதேசம் ஜிந்தாபா கேரளதேசம் ஜிந்தாபா ஹிந்திக்கார ஜிந்தாபா ஹிந்திக்கார ஜிந்தாபா தேசம் தேம்ய கேரளா தேசம் தேசம் அடிவுடைய வெளியிட முன்னில் ിയപ്പോൾ ഇഞ്ചക്കാരൻ എന്തെങ്കിലും വേല കാണിക്കുന്നു എനിക്കറിയാമായിരുന്നു പക്ഷേ അയാൾ തുറുപ്പൂരം തന്നെ ഇറക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഇതല്ലാതെ വേറെ എന്തായിരുന്നാലും ശരി അയാൾ ഇന്ന് വിവരം പറഞ്ഞേ അതിന് തയ്യാറായാണ് ഞാൻ പോയത് പക്ഷേ പാർട്ടി ഓഫീസ് ആക്രമിച്ചു എന്ന് പറഞ്ഞപ്പോ അറിയാം പക്ഷേ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ സമയം ഞാനീ പറഞ്ഞതൊക്കെ ഞങ്ങളുടെ അനുമാനങ്ങളാണ് ശരിയാകണമെന്നില്ല പിന്നെ നിങ്ങളിത് പബ്ലിഷ് ചെയ്യാണെങ്കിൽ അത് നിങ്ങളുടെ റിസ്കിലായിരിക്കണം അറിയാതെ പോലും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിനെ മെൻഷൻ ചെയ്തത് അത് പറയണോ എന്ത് വന്നാലും അതിന്റെ റിസ്ക് എന്റെ മാഗസിൻ കവർ ചെയ്യും

നിങ്ങൾക്കതായിരിക്കും ുംബ്ജക്ട് ചൂടാവുന്നത് എനിക്ക് ചായ തെങ്ങിന്റെ കാറ്റുവീഴ്ചയെ കുറിച്ചും റബ്ബറിന്റെ വിലയെ കുറിച്ചും ഒക്കെ എഴുതി അയച്ചാൽ അതൊക്കെ അതേ സ്പീഡിൽ തിരിച്ചു വരും എന്നോടെ വേറെ വല്ല പണിയും നോക്കിക്കൊള്ളാൻ പറയും പത്രക്കാർക്ക് വേണ്ടത് അധോലോക രാജാക്കന്മാരുടെ വീര സാഹസിക കഥകളാ ഹൗ ദ കണ്ടോൾ ദിക്കൽ മെഷണറി അവർ പോലീസുകാരെ എങ്ങനെ പോലീസുകാരെ പറ്റി അമ്മാനം ആടുന്നുണ്ടല്ലോ അയ്യോ ഞാൻ സാറിനെ കുറിച്ചല്ല പറഞ്ഞത് സാറ് മാത്രല്ലോ ഇവിടെ വേറെ ജാക്കിയെ ഞാൻ കണ്ടുപിടിച്ചോളാം വിത്തൌട്ട് യുവർ ഹെൽപ്പ് ഓ പോകാൻ കുഞ്ഞേ അല്ല കുഞ്ഞിനി മന്ത്രിമാരെ എം എൽ എമാരെയും ഒക്കെ വലിയ പിടിയല്ലയോ പറഞ്ഞു റോഡ് ഒന്ന് ശരിയാക്കി കിരുന്നു ഞങ്ങൾ വീട്ടുമ്പോൾ ഞാൻ ആയിട്ട് കൂട്ടാൻ പള്ളേ ശരിയാക്കാം ഓ ചെയ്തു യുദ്ധേ ദശമുഖനെ കൊല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവൻ ഇന്നു ഞാൻ എന്നരുളി ചെയ്തു നിന്നരുളും നേരം വന്ന പടയോട് ചൊന്നാൻറെ ശാസ്യനും എല്ലാവരും നാം ഒഴിച്ചു പോന്നാൽ ചെല്ലുമകത്തു കടന്നൊരു ഭാഗമേ ൾ കടന്നുകൊള്ളും നിങ്ങൾ ചെന്നാപുരം വൃന്ദാരകാരാതിരാവണൻ വാനര വൃന്ദത്തെ തള്ളി വിട്ടീരിഞ്ഞ വാനരേന്ദ്രന്മാർ അഭയം തരീകന്ന് മാനവേന്ദ്രൻ കാൽ വീണിരുന്നേട ും ശരങ്ങളും ആശുകൈക്കൊണ്ട് കൗസല്യാതനയനും പോരിനൊരുമിച്ചാൻ വൻപനായുള്ളൂരിവനോട് പോരിന് മുമ്പിലടിയൻ അനുഗ്രഹം നൽകണം നീ എപ്പ വന്നു മോനെ ഞാൻ അറിഞ്ഞതേയില്ല രാമരാവണ യുദ്ധം കഴിഞ്ഞിട്ട് അമ്മയെ വിളിക്കാൻ കരുതി ഭഗവാനെ ശ്രീരാമചന്ദ്ര നീ ഇതൊന്നും മറന്നില്ലേ മോ അമ്മ പഠിപ്പിച്ചെ എങ്ങനെ മറക്കാൻ അമ്മേ ഒരു ഒരയെ തിന്നാനുള്ള വിശപ്പുണ്ട് ഇവിടെ എന്താ ഉള്ളത് കഴിച്ചില്ലേ ഇല്ല ഞാൻ ഇങ്ങോട്ടല്ലേ വരുന്നത് അതുകൊണ്ട് കഴിച്ചില്ല ഞാൻ നീ വേഷം വാ അവിടെ കഴിച്ചില്ലേ അമ്മ എന്റെ കൂടെ താമസിക്കാൻ അമ്മ എന്നാ അങ്ങോട്ട് വരുന്നത് ടൗണിൽ താമസിച്ചാ ശരിയാവില്ല മോനെ എന്റെ കുളിയും തേവാരവും അമ്പലത്തിൽ പോകും ഒക്കെ മുടങ്ങും അതിനവിടെ വെള്ളത്തിന് യാതൊരു ക്ഷാമവും വെള്ളം കിട്ടും പിന്നെ അമ്മയ്ക്ക് വേണ്ട ദേവന്മാരൊക്കെ അവിടെ ഉണ്ട് നിന്റെ കൂടെ വന്ന് താമസിക്കാൻ എനിക്ക് ഇഷ്ടമില്ല എന്നിട്ടൊന്നും അല്ല മോനെ ഞാൻ അവിടെ വന്ന് താമസിച്ചാൽ നിന്റെ അച്ഛന്റെ കുഴിമാടത്തിൽ ദിവസവും സന്ധ്യക്ക് ആരാ ഒരു തിരി കൊളുത്തുക എന്റെ കാലം കഴിയുന്നത് വരെയെങ്കിലും അതിന് മുടക്കം വരുത്തരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് വടക്കേ പറമ്പി പത്തുമൂട് തെങ്ങ് വെക്കണം വെക്കണം കൊറേ ചേനയുടെ വിറ്റിരിപ്പുണ്ട് മഴയ്ക്ക് മുമ്പ് അതൊക്കെ ഇതൊക്കെ ചെയ്യാൻ ആരെങ്കിലും കിട്ടണ്ടേട നീ എന്നെ കളിയാക്കുവന്നോ ഞാൻ അമ്മയെ കളിയാക്കൂ എന്നാ നീ നാലഞ്ചു ദിവസം അവിടെ പറമ്പിലെ പണിയൊക്കെ ചെയ്യിച്ചിട്ട് മതി നല്ല കാര്യമായി ഞാൻ അവിടെ ഒരു ദിവസം മാറി അവിടെ ആകെ കുഴപ്പത്തിലാവും പിന്നെ നാലഞ്ചു ദിവസം അല്ല എനിക്കറിയാൻ വയ്യുന്നേ എപ്പോ ചോദിച്ചാലും എനിക്കറിയാൻ എന്തെങ്കിലും ഒക്കെ എക്സ്പോർട്ട് എന്നൊക്കെ നിന്റെ എക്സ്പോർട്ടും ഒന്നും എനിക്ക് അറിയണ്ട എപ്പോ നോക്കിയാലും യാത്രയും തന്നെ അല്ല നീ കല്യാണം കഴിച്ച എന്ത് ചെയ്യും അതല്ലേ കല്യാണം കഴിക്കാത്തത് കഴുത എന്ത് ചോദിച്ചാലും കർപ്പുത്തരവേ പറ അപ്പോഴേ എന്താ നിന്റെ ഭാവം വയസ് ഇരുപത്തെട്ടായി ആ പുന്നിനായരുടെ മോള് വത്സല നല്ല അടക്കം ഒതുക്കോ ഉള്ള പെണ്ണ് കുടുംബം കൊണ്ടും ചേരും വലിയ പഠിപ്പും പത്രാസും ഒന്നും ഇല്ലെന്നേ ഉള്ളൂ നീ അവളെ ചെന്നൊന്ന് നിനക്ക് നിനക്കിഷ്ടപ്പെടുകയാണെങ്കിൽ ആലോചിക്കാം മോനെ മോനെ എന്തുറക്കമായത് വാ അകത്ത് പോയി കിടക്കാം നീ പോന്ന വഴി ആ അപ്പുണ്ണിനാരുടെ അവിടെയെന്ന് കേറിയട്ടെ കൂട്ടത്തി വത്സലൊന്ന് കുണ്ടത്തിന് എന്നെ കൊണ്ടൊന്ന് പറയും എന്തൊരു വരവും പോകും അമ്മാന ഇത് അടുത്ത തവണ വരുമ്പോ രണ്ടു ദിവസമെങ്കിലും അമ്മയുടെ കൂടെ നിൽക്കണം ശരി ിഷോർ വിളിച്ചിരുന്നു രണ്ടരയ്ക്കുള്ള ഫ്ലൈറ്റിൽ ദുബായ്ക്ക് പോകും അതിനുമ്പ് സാർ അർജന്റായി കോൺടാക്ട് ചെയ്യണം ാണ് വണ്ടിക്ക് എന്തോ തകരാറ് ഞാനൊരു മെക്കാനിക്കൂട്ടിപ്പോന്നേക്കാം ഓട്ടോ ഒരു വർക്ക്ഷോപ്പിലേക്ക് ഷോപ്പിലേക്ക് വിട്ടേ വണ്ടി സാഗർ സാറിന്റെ സാഗർ സാറോ നമ്മുടെ സി എമ്മിന്റെ മകന്റെ ഫ്രണ്ടാ അതുകൊണ്ട് നോ പാർക്കിംഗ് പാർക്ക് ചെയ്യാൻ വന്നോ വണ്ടി റിപ്പയറാണ് സാർ മെക്കാനിക്കിനെ വിളിക്കാൻ പോയിരിക്കുക കൃത്യമായി ഇവിടെ വന്നപ്പോ തന്നെ വണ്ടി റിപ്പയർ ആയല്ലേ തള്ളി മാറ്റോ ലോക്കഡാണ് സാർ എന്താ പ്രോബ്ലം താനാരാ ഞാൻ ഈ കാറിന്റെ ഉടമസ്ഥന ഈ ഗ്ലാസ് നില പൊട്ടിച്ച് അതെന്താ എഴുതിയിരിക്കുന്നത് നോ പാർക്കിംഗ് പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് ജീപ്പും റോങ് സൈഡിലാണല്ലോ പാർക്ക് ചെയ്തിരിക്കുന്നത് ഇതുപോലെ എനിക്കും ചെയ്യാ കേറാ വേണ്ടില് ഞാൻ കേറിക്കൊള്ളാം